കർക്കിടക വാവുബലി പിതൃതർപ്പണ ചടങ്ങുകൾക്ക് മലയോരത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ വിപുലമായ സജ്ജീകരണങ്ങളാണ് ബലിതർപ്പണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. മലയോരത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, കണിച്ചാർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കേളകം മൂർച്ചിലകാവ് ഭഗവതി ക്ഷേത്രം, എടയാർ നാരായണമംഗലം വിഷ്ണു ക്ഷേത്രം, പുത്തലം വൈരിഘാതക ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുലർച്ചെ 4 മണി മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രത്തിൽ ബാവലി പുഴക്കരയിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ പുഴയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളതിനാൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം മുൻ വർഷത്തേക്കാളേറെ ഭക്തജനങ്ങൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ പറഞ്ഞു.
നാളെ നടക്കുന്ന ബലിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ ഭക്തന്മാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഷെഡുകളും വെളിച്ചവും എല്ലാം ആയിക്കഴിഞ്ഞു. പിന്നെ അവർക്ക് ബലിക്കുള്ള സാമഗ്രികളും പാക്കറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാവലിപ്പുഴ സുരക്ഷയെ പറ്റി ഫയർ സർവീസുകാർക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പോലീസിന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേവസ്വം വളണ്ടിയർമാരും ഉണ്ടാവും. അപ്പോൾ എല്ലാ തരത്തിലുള്ള സുരക്ഷകളും എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ വെള്ളത്തിൻ്റെ പരിധി വെച്ചിട്ടായാലും ഫയർ സർവീസുകാരന് ഒരാഴ്ച മുമ്പ് തന്നെ പേപ്പർ കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാം ഒരുക്കങ്ങളും പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്.
ഭക്തജനങ്ങൾക്കായി കൊട്ടിയൂരിൽ പ്രഭാത ഭക്ഷണവും ഏർപ്പെടുത്തും. ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി എത്തിച്ചേരാറുള്ളത്. News bureau, Peravoor.